നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പണം എത്രയും വേഗം നിങ്ങളുടെ കൈകളിലെത്താൻ സഹായിക്കുന്ന ഉപായത്തെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ വളരെ പ്രത്യേകതയുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ഏതൊരാൾക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പണപരമായ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. അത്രയ്ക്ക് ശക്തിയുള്ള ഒരു ഉപായമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ കഴിയാത്ത അത്രയും കടങ്ങളുണ്ടെങ്കിൽ പോലും, അതുപോലെ അതിൻ്റെ പേരിൽ വീട്ടിലെന്നും കലഹവും ലഹളയും മനസ്സമാധാനക്കുറവും ഒക്കെ ആണെങ്കിൽ ഈ ഒരു ഉപായം ഒന്ന് ചെയ്തു നോക്കുക. ഈ ഉപായം തീർച്ചയായും നിങ്ങളുടെ ഭാഗ്യം തെളിയിക്കും. നിങ്ങളുടെ കടങ്ങൾ വീട്ടാനുള്ള പണം ഈ ഉപായം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ വിശ്വാസപ്രകാരം ലക്ഷ്മി ദേവിയാണ് ധനത്തിന്റെ ദേവത. ദേവിയുടെ കൃപ നമ്മളിൽ ഉണ്ടെങ്കിൽ ഒരിക്കലും ഒന്നിനും ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടി വരില്ല. ദേവിയുടെ കൃപ നമ്മളിൽ ഉണ്ടാകാനായി ദിവസവും പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ചതിന് ശേഷം ഒരു റോസാപ്പൂവ് ദേവിക്ക് മുമ്പിൽ സമർപ്പിക്കണം. ഒരു റോസാപ്പൂവ് ദേവിക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നത് ദേവിയുടെ അനുഗ്രഹം ലഭിക്കാനും കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കാനും നല്ലതാണ്. ഇനി റോസാപ്പൂവ് എന്നും എടുക്കാനില്ലെങ്കിൽ ചുവന്ന നിറത്തിലുള്ള ഏതെങ്കിലും ഒരു പൂവ്, ചുവന്ന ചെമ്പരത്തി പൂവാണെങ്കിലും മതി, അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇത് എന്നും രാവിലെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ പണപരമായ ബുദ്ധിമുട്ടുകൾ മാറാനുള്ള ഉപായത്തെ പറ്റി പറയാം. വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, നമ്മുടെ ഈ ചാനലിലൂടെ ഒരുപാട് മാജിക് നമ്പറുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ ചാനലിലൂടെ പറയുന്ന നമ്പറുകളൊക്കെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി ഉപയോഗിച്ച ധാരാളം ആളുകൾക്ക് നല്ല ഫലം ലഭിച്ചതായി അവരുടെ കമൻസിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ചാനൽ കാണുന്ന ആർക്കെങ്കിലും ഇതുവരെയും ഫലം ലഭിച്ചിട്ടില്ല എങ്കിൽ അവർക്കെല്ലാവർക്കും ഫലം ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഇവിടെ പറയാൻ പോകുന്ന ഈ നമ്പർ നിങ്ങളുടെ കയ്യിലാണ് എഴുതേണ്ടത്. വീട്ടിൽ പൂജാമുറിയുള്ളവർ പൂജാമുറിയിലിരുന്ന് ഇത് ചെയ്യുക. പൂജാമുറി ഇല്ലാത്തവരാണെങ്കിൽ വീട്ടിൽ വൃത്തിയുള്ളൊരു ഭാഗത്തിരുന്ന് ഇത് ചെയ്യാവുന്നതാണ്. രാവിലെ കുളിച്ച് ശുദ്ധിയായി വന്നതിന് ശേഷം ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിന് മുമ്പിൽ മൺചിരാതിൽ വിളക്ക് തെളിയിച്ചു വെക്കണം. ഈ വിളക്കിലേക്ക് മൂന്ന് ഗ്രാമ്പു ഇടണം. അതിനുശേഷം ദേവിയുടെ ചിത്രത്തിന് മുമ്പിലായി ഇരുന്ന് ഓം മഹാലക്ഷ്മിയേ നമ, ഓം മഹാലക്ഷ്മിയേ നമ, ഓം മഹാലക്ഷ്മിയേ നമ എന്ന് പതിനൊന്ന് തവണ ജപിക്കണം. അതിനുശേഷം നിങ്ങളുടെ ഇടത് കൈയിൽ ചുവന്ന മഷിയുള്ള പേന കൊണ്ട് പതിനാല് എന്ന നമ്പർ എഴുതണം. നമ്പർ ഫോർട്ടീൻ എന്ന് എഴുതണം.
നിങ്ങളുടെ ഇടതു കൈയിലെ ചൂണ്ടുവിരലിനും നടുവിരലിനും മോതിരവിരലിനും താഴെയുള്ള ഭാഗത്താണ് നിങ്ങൾ ഈ നമ്പർ എഴുതേണ്ടത്. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഭാഗത്ത് നിങ്ങൾ പതിനാല് എന്ന നമ്പർ എഴുതണം. ഈ നമ്പർ അഭിവൃദ്ധിയുടെയും സമൃദ്ധിയുടെയും ഒക്കെ നമ്പറാണ്. ഈ നമ്പർ എഴുതിയതിന് ശേഷം വിരലുകൾ മടക്കണം. എന്നിട്ട് കണ്ണുകൾ അടച്ച് ലക്ഷ്മി ദേവിയെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെങ്കിലും ഒരമ്മയോടെന്ന പോലെ ദേവിയോട് മനസ്സ് തുറന്ന് പറയണം. ഇത് നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഈ നമ്പർ എഴുതിയിട്ട് പോകണം. നിങ്ങൾ പോകുന്ന കാര്യത്തിൽ നൂറ് ശതമാനം വിജയമുണ്ടാകും. നമ്പർ എഴുതിയതിന് ശേഷം അത് കഴുകി കളയാൻ പാടില്ല. അത് തനിയെ മാഞ്ഞു പൊയ്ക്കോളും. ഈ ഉപായം ചെയ്തതിന് ശേഷം നിങ്ങളുടെ പണപരമായ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. പണം നിങ്ങളെ തേടി വരാൻ തുടങ്ങും. നല്ല വിശ്വാസത്തോടെയാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കും. നന്ദി, നമസ്കാരം.